വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന് പഴമക്കാർ പറയാറുണ്ട്. അതിനെ അന്വർത്ഥമാക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് നിന്നും പുറത്തു വന്നത്. കാസർഗോഡ് ബേത്തൂർപ്പാറ തച്ചാർകുണ്ട് വീട്ടിൽ പരേതനായ ബാബുവിന്റെ മകൾ മഹിമയുടെ മരണം ഏറെ ഞെട്ടലുളവാക്കുന്നതാണ്. ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ മഹിമ ഇന്നലെ മരണപ്പെടണമെന്നതായിരിക്കും ഒരുപക്ഷെ വിധി. കാസർകോട്ടെ നുള്ളിപ്പാടിയിൽ നഴ്സിംഗിന് പഠിക്കുകയായിരുന്നു 20-കാരിയായ മഹിമ. ഇന്നലെ രാവിലെ 8 മണിയോടെ അമ്മ വനജ മഹിമയുടെ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ കാണുന്നത് കിടപ്പുമുറിയിൽ തൂങ്ങി നിൽക്കുന്ന മകളെയാണ്. ഉടൻ തന്നെ വനജ നിലവിളിച്ചുകൊണ്ട് മകനെ വിവരമറിയിച്ചു. ഓടിയെത്തിയ മകൻ മഹേഷും വനജയും ചേർന്ന് മഹിമയെ താഴെയിറക്കിയ ശേഷം കാറെടുത്ത് ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഈ സമയം മഹിമയ്ക്ക് ജീവനുണ്ടായിരുന്നുവെന്നാണ് വിവരം. അടിയന്തര സാഹചര്യമായതിനാൽ കാർ വളരെ വേഗത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ പടിമരുതിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടം കണ്ട് ഓടിയെത്തിയ നാട്ടുകാർ ചേർന്ന് ഉടൻ തന്നെ 3 പേരെയും പുറത്തെടുത്ത ശേഷം ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ അപ്പോഴേക്കും മഹിമ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. വാഹനാപകടമാണ് മരണകാരണമായത് എന്നാണ് പ്രാഥമികമായ നിഗമനം. മഹിമയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ജീവനുണ്ടായിരുന്നു എന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുള്ളത്. അമ്മ വനജയ്ക്കും സഹോദരൻ മഹേഷിനും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ കാരണം ആത്മഹത്യയാണോ അതോ വാഹനാപകടമാണോ എന്നതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ വലിയ ദുരന്തം ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. മഹിമയുടെ ഈ മരണം നമ്മൾ ഓരോരുത്തരെയും വേദനിപ്പിക്കുന്നതും അതുപോലെ തന്നെ ചിന്തിപ്പിക്കുന്നതുമാണ്. കാരണം നിരവധി പെൺകുട്ടികളാണ് ഈ സമീപകാലങ്ങളിലായി ഇത്തരം സ്വയം മരണം തിരഞ്ഞെടുക്കുന്നത്. ഒരു നിമിഷത്തെ തോന്നലിൽ നിങ്ങൾ എടുക്കുന്ന ആ തീരുമാനം ബാധിക്കുന്നത് നിങ്ങളുടെ മാത്രം ജീവിതത്തെ ആയിരിക്കില്ല. നിങ്ങളെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ചുറ്റുമുള്ള എല്ലാവരുടെയും ജീവിതത്തിൽ അത് ഒരു തീരാത്ത വേദനയായി മാറുമെന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വിഷമതകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അത് നിങ്ങളുടെ ഉറ്റവരുമായി പങ്കുവെക്കുകയോ അല്ലെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുകയോ ചെയ്യുക.